ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? അപ്പൊ നമ്മളെ വ്ലോഗ് എയർപോർട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പൊ ഇനി പ്രവാസ ജീവിതത്തിലേക്ക് ഇൻഷാല്ലാ.
എയർപോർട്ടിൽ സ്റ്റാർട്ട് ചെയ്യല, എയർപോർട്ടിൽ
നേരെ പാർക്കിംഗാ പോകുന്നത്. പിന്നെ പെട്ടി ഇറക്കാണ്ട്, സംസുണ്ട്, ഫാദുണ്ട്, നിയാസുണ്ട്, പിന്നെ ഞാനും ഉണ്ട്.
ആഷിക്ക് ലെഫ്റ്റ് കിട്ടിക്കോ.
ഇനി പ്രവാസ ജീവിതത്തിലേക്ക് ഇൻഷാല്ലാ. മാത്രം
പെട്ടിപ്പോ കൊടുന്നേരാം.
ഇനി പ്രവാസ ജീവിതത്തിലേക്ക് ഇൻഷാല്ലാ കാഴ്ചകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിലാണ് നിൽക്കുന്നത്.
പെട്ടെന്നേന്നോ?
ഒക്കെ പെട്ടെന്നായിരുന്നു, പറയാൻ വിട്ടുപോയി.
അല്ല, എന്റെ മാമന്റെ പൊന്നു വന്നാ.
ഇൻഷാല്ലാ പെട്ടി രണ്ട് പെട്ടിണ്ട്. ശരിയാക്കും.
എന്റെ കൂട്ടിനെ എടുക്കടാ, എന്റെ കൂട്ടിനെ എടുക്കടാ.
തന്നെ കൊടുന്നാക്കാൻ വേണ്ടി വന്നതാണ്. എമി മോളൊക്കെ വന്നിട്ടുണ്ട്. എമി മോൾ ഇത് കണ്ടാകെ എന്താ നിൽക്കുകയാണ് അല്ലേ എമിയെ? ഫ്ലൈറ്റ് 9:15-ആണ്. ഇപ്പൊ കാലിക്കറ്റ് എയർപോർട്ടിലാണ് നിൽക്കുന്നത്.
അടുത്ത മാസം മതിട്ടാ.
അപ്പൊ എല്ലാരും ദുവാ ചെയ്യണം. ഓക്കെ. സത്യത്തിൽ ഞാനല്ല ഗൾഫിക്ക് പോണത്, നമ്മളെ ചങ്കും ജനിയനുമായ സംസാണ് പോണത്. അപ്പൊ എല്ലാരും സംസുവിന് വേണ്ടി ദുവാ ചെയ്യണം. സംസു പ്രത്യേകം ദുവാ ചെയ്യണം, കുവൈത്തേക്കാണ്.
എന്തായാലും ദുആ ചെയ്യണം.
ഓക്കെ, ഇനി എന്തെങ്കിലും പറയണം നമുക്ക്?
ഒന്ന് ദുആ മാത്രം മതി.
പിന്നെ സംസുവിനെ എന്തായാലും അടുത്തായിട്ടൊന്നും വീഡിയോയിൽ കാണില്ല. എനിക്ക് വളരെയധികം വിഷമമുണ്ട്. എങ്കിൽ പോലും എന്നെ പറഞ്ഞേക്കാതിരിക്കാൻ പറ്റില്ല. ഇത്രയും നേരമായി വരട്ടെ എന്തായാലും. അപ്പൊ എല്ലാവരും ദുവാ ചെയ്യണം. അപ്പൊ പോവുകയാണ്. ഞാൻ ഇന്നലെ മുതൽ കരയാൻ തുടങ്ങിയതാണ്, കണ്ണിൽ വരുന്നില്ല തന്നെ. സംസോ സെറ്റാണ്. അപ്പൊ സംസുവിനെ യാത്ര അയച്ചു. ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. എനിക്കിനി ബോർഡിംഗ് പാസ് ഇപ്പൊ കിട്ടുന്നുണ്ടാവും. ഞങ്ങൾ ക്യൂല് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ എനിക്ക് വേണ്ടി എല്ലാവരും ദുവാ ചെയ്യണം. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് അവൻ പോകുന്നത്. കാരണം അവന് നിക്കാവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൻ പോവുകയാണ്, കുവൈത്തേക്കാണ്. പിന്നെ ഞാൻ ആദ്യം ഞാൻ പോവുകയെന്ന് പറഞ്ഞത് ഒരു ചെറിയ ജസ്റ്റ് നിങ്ങളെന്താണ് നിങ്ങളൊക്കെ ഒരു അഭിപ്രായം അല്ലേ, നിങ്ങളുടെ ഉള്ളിലുള്ള എന്താ നമുക്കറിയണം, അതിന് വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പോവുകയാണ്. സംസിനും ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, ഇവന് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. നമുക്ക് 9 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് മടങ്ങിയാണ് നിയാസെ. അപ്പോൾ ഭയങ്കര വിഷമമുണ്ട്, കാരണം എല്ലാവരും കൂടെ നിൽക്കണതാണ് നമ്മളെ. ഇൻഷാ അല്ലാ. സംസുവിനെ കൊടുന്നാക്കിയിട്ട് നേരെ ഒന്ന് കിടന്നുറങ്ങിയതാ. പിന്നെ നീച്ചങ്ങനെ പിന്നെ കുറച്ച് ഡ്രസ്സ് പോസ്റ്റിലൊക്കെ കൊടുക്കാണ്ടായിരുന്നു. ഈ സീറ്റ് കയറുമ്പോൾ ഭയങ്കര ഇടങ്ങാറാ. ചെക്കനിൻ്റെ പിന്നാലെ എപ്പോഴും ഉണ്ടാവും. ഞാൻ എങ്ങോട്ട് പോയാലും ഓൻ എൻ്റെ കൂടെ ഉണ്ടാവലുണ്ട്. ഹോസ്പിറ്റലിലാണെങ്കിലും പിന്നെ എന്ത് കാര്യത്തിനും എൻ്റെ പിന്നാലെ ഓൻ്റെ പോലെ വേറൊരാളുണ്ടായിട്ടില്ല. പിന്നെ ഈ സീറ്റ് ഓൻ എപ്പോഴും ഇവിടെ ഉണ്ടാവും ചെയ്ത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം നന്നായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. പക്ഷേ നമ്മളൊരു കാര്യം ചിന്തിക്കുമ്പോൾ ഓൻ്റെ ലൈഫും സുരക്ഷിതമാവണമല്ലോ. ഓൻ്റെ ജോബ് നല്ലൊരു ജോബും കാര്യങ്ങളും പഠിച്ചോൻ്റെ ജോലിയിലൊക്കെ ഹൈറും ബർക്കത്തും നൽകട്ടെ, ആമീൻ. കാരണം നമുക്ക് വിഷമം ഇല്ലാണ്ടിരിക്കൂല. കാരണം അത്രയും കാലം നമ്മളെ കൂടെ കട്ടക്ക് കൂടെ നിൽക്കുന്ന പെട്ടെന്ന് മിസ്സാകുമ്പോൾ പോകുമ്പോൾ നമുക്ക് അതിൻ്റെതായ വിഷമം ഉണ്ടാവും. പക്ഷെ എന്നാലും അവൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ, ജീവിതമൊക്കെ ആലോചിക്കുമ്പോൾ ഇത് നല്ലതാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഇൻഷാ അള്ളാ ജോലിയിലെ ഹൈറും ബർക്കത്തൊക്കെ നൽകട്ടെ. പക്ഷെ നമുക്കിത് വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അപ്പം അങ്ങനെ ഞാൻ നിങ്ങളൊക്കെ അഭ്യർത്ഥന മാനിച്ച് ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി ബാക്കത്തെ മുടിയൊക്കെ വെട്ടി. നിങ്ങൾ പറഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നുമില്ല. യൂട്യൂബിൽ നിന്ന് നിങ്ങൾ തരുന്ന സപ്പോർട്ട്, നിങ്ങൾ തരുന്ന സ്നേഹം അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. അങ്ങനെയല്ല, അത്രത്തോളം എന്താ പറയുക, നിങ്ങളൊക്കെ തരുന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വളരെ വലിയ കാര്യമാണ്. അപ്പം ഇൻഷാ അള്ളാ. അമ്മമ്മ മൂത്തമ്മാനോടായിരുന്നു 2-3 ദിവസം, കുറച്ച് 2 ദിവസമായി വന്നിട്ട്. മമ്മ എന്താ വർത്താനം, സുഖല്ലേ?
ആ. ആ.
മമ്മക്ക് 2-3 ദിവസമായിട്ട് തീരെ വയ്യ, ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ, ചുമയൊക്കെ. കുറവുണ്ടോ?
കുറവൊന്നും ആയിട്ടില്ല.
എന്നാലും കുറെയൊക്കെ കുറവില്ലേ?
ഉം.
ആ കുഴപ്പമില്ല. മമ്മ ഇവിടെ ഇരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞ് ചോറ് കഴിച്ചോ നിങ്ങള്?
ഇല്ല.
ആ ചോറ് കഴിച്ചാ എന്താ, ഞാനും വന്നു. നമുക്ക് ഒപ്പം ഇരുന്ന് ചോറ് കഴിച്ചാ.
ആ.
ചോറ് കഴിച്ചണ്ട നമുക്ക്? ആ എന്നാ ചോറ് കഴിച്ചല്ലേ?
ആ.
ആ ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണിത്. നമ്മളെ വീട് പണിൻ്റെ അവിടെ ഇന്നലെ പോയിരുന്നു. ഇൻഷാ അള്ളാ നമ്മൾ വാർപ്പിൻ്റെ ഏകദേശം വാർപ്പാവാനായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെയൊക്കെ മിഞ്ഞാന്ന് പലക അടിച്ച് പിന്നെ ഇന്നലെ എന്താ പറയുക കമ്പി കെട്ടി വയറിങ്ങും കാര്യങ്ങളൊക്കെ ശരിയാക്കി. വയറിങ് എന്ന് പറഞ്ഞാൽ മുകളിൽ പൈപ്പൊക്കെ ഉണ്ടല്ലോ, പോയിന്റുകൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. മാക്സിമം നമ്മൾ എത്രയും പെട്ടെന്ന് സ്പീഡിൽ നമ്മളാക്കിയിട്ടുണ്ട്. കാരണം ഒരു വീടിൻ്റെ ഏറ്റവും വലിയ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർപ്പാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതാ പറയുമ്പോൾ തന്നെ നമ്മളെ പണി കഴിഞ്ഞു. ഏകദേശം എത്രത്തോളം സ്പീഡിലൊക്കെ ചെയ്യാൻ കാരണം നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളെ പ്രാർത്ഥനയും സഹായം എല്ലാം നിങ്ങളത് എല്ലാം കൊണ്ടും നമ്മൾ ഇൻഷാ അള്ളാ ഇതുവരെ എത്തി. അൽഹംദുലില്ലാ റാഹത്താണ്. നമ്മളെ ജെസ്സിയുടെ എൻ്റെ അവിടുത്തെ അമ്മാടത് എല്ലാവരെയും ഒരു ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു വീട് എന്ന് പറഞ്ഞത്. എന്തായാലും ഇൻഷാ അള്ളാ അത് ഏകദേശം പോവാണ്, ഞാൻ പോവുകയാണ്. നമ്മളിനി ഇൻഷാ അള്ളാ വ്യാഴാഴ്ച വാർപ്പുണ്ട്. വാർക്കും. പിന്നെ അടുക്കളയിൽ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ അടുക്കളയാണെങ്കിലും അൽഹംദുലില്ലാ റാഹത്താണ്. അതിൽ ഉള്ളിൽ തന്നെയാണ് അവിടെ അടുപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പുറത്തത്തെ എന്ത് ചെയ്തു, സിറ്റ് ഔട്ട് വാർത്തു. സിറ്റ് ഔട്ടിൽ വാർത്തിട്ട് ഇപ്പോൾ അൽഹംദുലില്ലാ അവിടെയൊക്കെ അടിപൊളിയാണ്. എന്താ പറയുക, നല്ല സന്തോഷമുണ്ട്. എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അവിടെ വോയിസ് ഒന്നും സംസാരിച്ചിരുന്നില്ല. ഞാൻ പണിയും കാര്യങ്ങളൊക്കെ അവനോട് ചോദിച്ചറിഞ്ഞു ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് നാല് പുറം നോക്കി. പിന്നെ മുകളിലേക്ക് കയറി ഫുള്ള് അവന് ഷീറ്റിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നനക്കാൻ ബുദ്ധിമുട്ട്, കാരണം എനിക്കതിൻ്റെ മുകളിൽ കയറാൻ ഇത്, കാരണം അവരാണ് അത് ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ ഓൻ അയിമക്കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഓൻ നനച്ചുകൊണ്ട് നിന്നിട്ട് അവൻ നനച്ച് ഇൻഷാ അള്ളാ നന്നായിട്ട് നനക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. പണി അങ്ങനെ നടന്നു. ബാക്കിൽ ഇനി ആ കുഴി കുത്തിയിട്ടുണ്ട്. ഇനി അത് പടുത്ത് സെറ്റിൽ ചെയ്യാണ്ട് ബാക്കിയൊക്കെ റാഹത്തായി. ഇപ്പോൾ വെള്ളം എന്തോ ഉണ്ടാക്കി. ഇതെന്തോ വെള്ളം?
നാരങ്ങ.
നാരങ്ങളുണ്ടായിക്കണു ഗായ്സ്.
ഇതുണ്ട് ഓറഞ്ച്, വല്യമ്മാക്കും കൊടുത്തളി. അതിലിനെ ഉള്ളി സാധനങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കണു, ബാക്കിയുള്ള ഇനി ഇവിടുന്ന് വാങ്ങിയാൽ മതി. ഞാൻ നിങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ വാങ്ങിയതാണ്. അങ്ങനെ നാരങ്ങളുണ്ട്. നല്ല ക്ലൈമറ്റ് ഇവിടെ എപ്പോഴും നല്ല കാറ്റാണ്, നാലുപുറം എപ്പോഴും മരങ്ങളും. പിന്നെ ഇമ്മ ഉണ്ടാക്കിയ ചെടികളാണ്, കുറേ ചെടികളുണ്ടാവുകൊണ്ട് നല്ല കാറ്റും വെളിച്ചവും വെട്ടം കിട്ടും ഇവിടെ വന്നാ. നല്ല തണുപ്പ്. നാരങ്ങളത്തിന്റെ വെള്ളം കിണറിന്ന് നേരെ വെള്ളം എടുക്കും, നേരെ നാരങ്ങ ഉണ്ടാക്കി തരും. അതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു. ഫ്രിഡ്ജിലൂടെയും വെക്കണ രസമുണ്ടാവും. വെയിലുണ്ടാവൂല, നല്ല കാറ്റാകരം എപ്പോഴും.